നമസ്കാരം. രാധാകൃഷ്ണ പ്രണയം നമ്മോട് പറയുന്നത് എന്താണെന്ന് പരിശോധിക്കാം. പവിത്രമായ രാധാകൃഷ്ണ പ്രണയം നമ്മെ പഠിപ്പിക്കുന്ന ചില ഓർമ്മപ്പെടുത്തലുകളുണ്ട്. പ്രണയം എന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്നത് രാധാകൃഷ്ണ പ്രണയം തന്നെ ആയിരിക്കും. ചടുലവും തീക്ഷ്ണവുമായതുകൊണ്ട് തന്നെ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും എന്നും പ്രിയപ്പെട്ട വിഷയമാണ് രാധാകൃഷ്ണ പ്രണയം എന്നത്. എത്രയെത്ര കവിതകൾ, എത്രയെത്ര സാഹിത്യകൃതികൾ. പ്രണയത്തിനും വിവാഹത്തിനും അധികം ആയുസ് നൽകാത്ത പുതിയ തലമുറ മനസ്സിലാക്കേണ്ട ചില അത്ഭുതങ്ങൾ അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തൊക്കെയാണ്? പ്രണയമാണെങ്കിലും വിവാഹമാണെങ്കിലും പരസ്പര ബഹുമാനിക്കാൻ മനസ്സിലാക്കാനും രണ്ടു പേർക്കും സാധിക്കണം. ക്ഷമയാണ് രണ്ടാമത്തെ കാര്യം. രാധയിൽ നിന്ന് കൃഷ്ണൻ അകന്നു പോയപ്പോഴും ക്ഷമയോടെ കാത്തിരുന്നവളാണ് രാധ. കൃഷ്ണനെ പ്രേമിക്കാൻ ഒരുപാട് ഗോപികമാരുണ്ടായിരുന്നു. എന്നാൽ രാധയ്ക്ക് മാത്രമാണ് കൃഷ്ണൻ പ്രാധാന്യം നൽകിയത്. രാധയുടെ സ്നേഹത്തിൻ്റെ ശക്തിയാണ് ഇവിടെ വെളിപ്പെടുന്നത്. കാളിയനെ വധിക്കാൻ കൃഷ്ണൻ തീരുമാനിച്ചപ്പോൾ പിന്തിരിപ്പിക്കുന്നവരായിരുന്നു അധികവും. എന്നാൽ രാധ കരുത്ത് പകർന്ന് കൂടെ തന്നെ നിന്നു. പ്രതികൂല ഘട്ടങ്ങളിൽ പ്രിയപ്പെട്ടവരെ കൈവിടാതെ അവർക്ക് ശക്തിയായി കൂടെ നിൽക്കുക തന്നെ വേണം. വൃന്ദാവനം വിട്ട് കണ്ണൻ പോകുമ്പോൾ എല്ലാം ഉപേക്ഷിച്ചാണ് കണ്ണൻ പോകുന്നത് എന്ന് ബോധ്യമുണ്ടായിട്ടും രാധ തടഞ്ഞില്ല. കർത്തവ്യം നിർവഹിക്കുന്നതിന് തൻ്റെ സ്നേഹം ഒരു തടസ്സമായിക്കൂടാ എന്ന് രാധ ഉറപ്പിച്ചു. അകന്നുപോയിട്ടും യാതൊരു കോട്ടവും അവരുടെ സ്നേഹത്തിനുണ്ടായില്ല എന്നതാണ് സത്യം. അകന്നു പോവുന്തോറും ഇല്ലാതാവുന്നതല്ല യഥാർത്ഥ പ്രണയം എന്ന് രാധാകൃഷ്ണ പ്രണയം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു വ്യക്തി എത്രത്തോളം അർപ്പണബോധമുള്ളവരായിരിക്കണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് രാധാകൃഷ്ണ പ്രണയം എന്നത്.